വയനാട്ടിൽ സ്ഥാനാർത്ഥിയെങ്കിലും CPM-നെതിരെ ഒരക്ഷരം സംസാരിക്കില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ പരിഹസിച്ച് M Swaraj MLA രംഗത്ത് വന്നിരിക്കുന്നു. കേരളത്തിൽ വന്ന് CPM-നെതിരെ മത്സരിച്ചിട്ട് പിന്നെ രാഹുൽ ഗാന്ധി കണ്ണിമാങ്ങ അച്ചാറിടുന്നത് എങ്ങനെ എന്നാണോ പറയാൻ പോകുന്നത് എന്നാണ് സ്വരാജ് ചോദിച്ചത്. തിരഞ്ഞെടുപ്പ് എന്നാൽ വൈകാരിക സമസ്യയല്ലെന്നും കോൺഗ്രസിനെ നിശിതമായി തന്നെ വിമർശിക്കുമെന്നും സ്വരാജ് MLA വ്യക്തമാക്കിയിരുന്നു. ഒരു സ്വകാര്യ ചാനലിന്റെ പരിപാടിക്കിടയിലാണ് സ്വരാജ് രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ചത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ രാഹുൽ ഗാന്ധി CPM-നെതിരെ ഒരക്ഷരം താൻ പറയില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. താൻ CPM-നെതിരെ ഒന്നും പറയില്ലെന്ന് രാഹുൽ പറഞ്ഞതിന്റെ അർത്ഥം എന്തെന്നാണ് സ്വരാജ് MLA ചോദിക്കുന്നത്. മാന്യമായ ഞാൻ ഒന്നും CPM-നെതിരെ പറയില്ല, മാന്യന്മാരല്ലാത്ത ഇവിടുത്തെ നേതാക്കൾ പറഞ്ഞോളുമെന്നാണോ രാഹുൽ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം പറയട്ടെ. CPM-നെതിരെ ഒന്നും മിണ്ടാനില്ലാത്തത് കൊണ്ടായിരിക്കണം രാഹുൽ ഒന്നും പറയാത്തത്. എന്നാൽ ഞങ്ങളുടെ നിലപാട് അതല്ല. തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഉൾപ്പെടെ കാര്യങ്ങൾ വേർതിരിച്ച് കണ്ട് വിമർശനാത്മകമായി കാണുകയും ചർച്ച ചെയ്യുകയുമാണ് വേണ്ടത്. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമല്ലാതെ പിന്നെ കണ്ണിമാങ്ങ അച്ചാറിടുന്നത് എങ്ങനെ എന്ന് നോക്കാം. ടെറസിൽ പച്ചക്കറി എങ്ങനെ ചെയ്യാം എന്നല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്, സ്വരാജ് MLA പരിഹസിക്കുന്നു. രാഹുൽ വരുമോ എന്ന കാര്യം ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിന് കൃത്യമായ നിലപാട് ഉണ്ടായിരുന്നു. രാഹുൽ വയനാട്ടിൽ വന്ന് മത്സരിച്ചാൽ BJP അല്ല ഇടതുപക്ഷമാണ് മുഖ്യ ശത്രു എന്ന തെറ്റായ സന്ദേശം നൽകുമെന്നും ഇത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് വിനയായി വരും എന്നുമായിരുന്നു ഞങ്ങളുടെ നിലപാട്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, സ്വരാജ് വ്യക്തമാക്കുന്നു. കേരളത്തിലെ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് രാഹുലിന് വയനാട്ടിലെത്തി മത്സരിക്കേണ്ടി വന്നതെന്നും സ്വരാജ് MLA ആരോപിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത് അണികൾക്ക് ഏറെ ആവേശം നൽകിയിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് രാഹുൽ മടങ്ങിയിട്ടും വന്നതിന്റെ അസ്വാരസ്യങ്ങൾ തീരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സ്വരാജ് MLAയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.